സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ടായി. സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു പരിസ്ഥിതിയിലേക്ക് ഈ പാവപ്പെട്ട ആളുകളെ തള്ളിവിട്ടു. ചെറുകിട വ്യവസായങ്ങൾ നടത്തി ജീവിച്ചിരുന്നവരുടെ കുടുംബം അനാഥമായി, പട്ടിണിയായി, ദാരിദ്ര്യം വർദ്ധിച്ചു. ഈ ഒരൊറ്റ നിരോധനം കൊണ്ടുണ്ടായ പ്രത്യാഘാതമാണിത്. ജനങ്ങളെ കബളിപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് തലയൂരാൻ, ആ വാഗ്ദാനം നടപ്പിലാക്കാൻ കഴിയാത്ത ഗവൺമെന്റ് അതിൽ നിന്ന് തലയൂരാൻ വേണ്ടി നോട്ട് നിരോധനം ഏർപ്പെടുത്തി. അതുമൂലം ഈ രാജ്യത്തെ ജനങ്ങളെ കഷ്ടപ്പെടുത്തി, കഷ്ടതയിലാക്കി, ജീവിക്കാൻ കഴിയാത്ത മാർഗത്തിലേക്കാക്കി, അവരുടെ വരുമാന സ്രോതസ്സുകൾ അടച്ചു, അവർ ദാരിദ്ര്യത്തിലേക്ക് അവരെ കൊണ്ടുപോയി. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ കാതലായി ബാധിക്കുന്ന ഒരു വലിയ പ്രത്യാഘാതം ഈ തീരുമാനത്തിലൂടെ നമ്മുടെ രാജ്യത്തുണ്ടായി. ഇനി മറിച്ച് രണ്ടാമത്തെ അവരുടെ വാഗ്ദാനം, ഒരു വർഷം രണ്ട് കോടി ജനങ്ങൾക്ക്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കും, രണ്ട് കോടി തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് നമ്മുടെ രാജ്യത്ത് തൊഴിൽ കൊടുക്കും എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ മോദിയുടെ ഗ്യാരണ്ടി. എന്ത് സംഭവിച്ചു? തൊഴിലില്ലായ്മ ഏറ്റവും ഒരു കാലത്തുമില്ലാത്ത സ്ഥിതിയിലേക്ക് രാജ്യം കൂപ്പുകുത്തി തൊഴിലില്ലായ്മയുടെ മേഖലയിൽ. രണ്ടായിരത്തി പതിനാറിൽ രണ്ട് പോയിന്റ് ആറ് ശതമാനമായിരുന്നു തൊഴിലില്ലായ്മ നിരക്കിന്റെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും അത് എട്ട് പോയിന്റ് ആറ് ശതമാനമായി വർദ്ധിച്ചു. അവിടെ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെട്ടില്ല. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ റെയിൽവേ മേഖലയിൽ മാത്രം രണ്ട് ലക്ഷം തൊഴിലവസരങ്ങൾ കിടക്കുകയാണ്. ഒരു പദ്ധതി നടപ്പിലാക്കി, റെയിൽവേ മറ്റ് പട്ടാളത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് പദ്ധതി. ആ പദ്ധതി നിങ്ങൾ കണ്ടു. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ഓടിക്കൂടിയത് നിങ്ങൾ കണ്ടു. ആ റിക്രൂട്ട്മെന്റ് സമയത്ത് പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ റിക്രൂട്ട്മെന്റ് ഏരിയയിലും ഓടിക്കൂടി തടിച്ചു കൂടുന്ന കാഴ്ച ഈ രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ രൂക്ഷത ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന കാര്യമായി മാറി. ചെയ്യാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. തൊഴിലില്ലായ്മ വലിയ രൂക്ഷമായി നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്.